ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഉജാലയും കഞ്ഞിവെള്ളവും വെച്ചിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പുകളുമായിട്ടാണ് കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പം നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് എല്ലാവർക്കും വേറെ നല്ലൊരു ലൈൻ തന്നെ കേട്ടോ. നമ്മുടെ ചെടികൾക്കും നമ്മുടെ മുടിക്കും സ്കിന്നിനും ഹെയറിനും എല്ലാം നല്ലത് തന്നെയാണ് കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം ഒന്നും ഒഴിവാക്കി കളയണ്ട കേട്ടോ. നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇതേപോലത്തെ ടിപ്പുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ ഞാൻ നല്ല കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു കഞ്ഞിവെള്ളത്തിലോട്ടേക്ക് ഇതാ ഞാൻ കുറച്ച് ഉജാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊക്കെ ആകുമ്പം ഒന്നുകൂടെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്ന് വെച്ചിട്ടുള്ള ചോറിൻ്റെ കഞ്ഞിവെള്ളം കേട്ടോ. തലേ ദിവസത്തെ ആകുമ്പോൾ നല്ല ഒരു പുളിച്ച കഞ്ഞിവെള്ളമാകുമ്പം ഒന്നും കൂടെ റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട് പറ്റും. ചെടികൾക്കും നമ്മുടെ സ്കിന്നിനും ഹെയറിനും എല്ലാം നല്ലത് തന്നെ കേട്ടോ കഞ്ഞിവെള്ളം. അപ്പോൾ ഇതിലോട്ടേക്ക് ഞാൻ കുറച്ച് ഉജാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തു, പിന്നെ ഞാൻ ഉജാല ഒഴിച്ചു കൊടുത്തു, പിന്നെ വിനാഗിരി, പിന്നെ ബേക്കിംഗ് സോഡ കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ദാ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് വലിപ്പമുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കുഞ്ഞു പാത്രമൊക്കെ ആകുമ്പോൾ വേഗത്തിൽ തന്നെ ഇങ്ങനെ പതപതയായിട്ട് പൊങ്ങിയിട്ട് നിലത്തോട്ടേക്കൊക്കെ വീണ് പോകും കേട്ടോ. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ദാ ഈ ഒരു ബേക്കിംഗ് സോഡ ഇട്ടെടുത്തത് കൊണ്ടിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് സമയം കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് താഴോട്ടേക്ക് പോയിക്കോളൂ കേട്ടോ, അത് നോക്കണ്ട. ഇനിതാ ഇനി ഞാൻ ഇതിലോട്ടേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊന്നുമല്ല, നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡാട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷന് ചെറുതായിട്ടൊരു പത കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തിട്ട് സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഇഡിലൻ സൊല്യൂഷനാട്ടോ അത് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷന് ഒരു ബോട്ടിലേക്ക് ആക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ നമുക്കിത് ഇത് വെച്ചിട്ട് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്ത് കാണിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ചില്ല് പാത്രങ്ങൾ, നമ്മൾ ഉപയോഗിക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഉപയോഗിക്കാത്ത ഗ്ലാസ്സുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ മുകളിലൊക്കെ ഒരു പൊടി പിടിച്ചിട്ടുണ്ടാവും. അതേപോലെ മെഴുക്കിൻ്റെ ആ ഒരു അംശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മങ്ങൽ പോലൊക്കെ ഉണ്ടാവും, നല്ലൊരു തിളക്കം ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഈ ഒരു കുപ്പി പാത്രങ്ങളൊക്കെ ഈ ഒരു ലായനിയിലേക്ക് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളത്തിൽ വെള്ളത്തിൽ പത്ത് മിനിറ്റ് ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക. നമ്മളിതിലേക്ക് സ്ക്രബ്ബറോ അതേപോലെ ചകിരിയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് പത്ത് മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് നല്ല വെള്ളത്തിൽ ഒന്ന് കഴുകി നോക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്ക് തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എത്ര പൊടി പിടിച്ചിട്ടുള്ള ഗ്ലാസ് ആയാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൊല്യൂഷൻ തന്നെയാണ് കേട്ടത്. അതുപോലെ കുപ്പിപ്പാത്രങ്ങൾ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രങ്ങളായാലും നമുക്ക് നല്ല രീതിക്ക് തന്നെ തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ എന്നും ഉപയോഗിക്കുന്ന ചായപാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, ചായൻ്റെ മഗ് ഉണ്ടാവും, അതേപോലെ ചായ എടുക്കുന്ന ആ ഒരു കയ്യിലുണ്ടാവും, സ്പൂൺ എല്ലാം നമുക്ക് കുറേ കഴിയുമ്പം അതിൽ ചായക്കറ കെട്ടിക്കാണും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, സ്ക്രബ്ബറും വെണ്ണീരൊക്കെ ഇട്ടിട്ട് തേച്ചൊരച്ച് കൊടുക്കും അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു വെള്ളത്തിൽ പത്ത് പത്ത് മിനിറ്റ് ഒന്ന് മുക്കി വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നല്ലോണം ഹാർഡായിട്ട് ഉരച്ച് കൊടുക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അതേപോലെ തന്നെ സ്റ്റീൽ പാത്രങ്ങളിലെ തുരുമ്പ് കറ വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. ഈ ഒരു ലായനിയിൽ നമ്മൾ ഇതേപോലെ മുക്കി വെച്ചത് കൊണ്ടിട്ട് മുക്കി വെക്കുന്നത് കൊണ്ടിട്ട് നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ അടുത്തതായിട്ട് ക്ലീൻ ചെയ്യുന്നത് നമ്മുടെ കിച്ചൺ സിങ്കാട്ടോ. നമ്മളിപ്പോൾ റംസാൻ ആയത് കൊണ്ടിട്ട് മെഴുക്കുള്ളതൊക്കെ നമ്മൾ ഈ ഒരു സിങ്ക് സിങ്കിലിട്ടിട്ട് തേച്ച് ഉരച്ച് കൊടുക്കല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു സിങ്കിനൊക്കെ ഒരു മങ്ങലുണ്ടാവും. അതേപോലെ നമ്മൾ കുഴൽക്കിണറിലെ വെള്ളം ഉപയോഗിക്കുന്നവരാണെങ്കിലും ആ ഒരു സിങ്കിന് അത്ര തിളക്കമൊന്നും ഉണ്ടാവില്ല, ഒരു മങ്ങലായിരിക്കും എപ്പോഴും. അപ്പോൾ നമുക്ക് ആ ഒരു സിങ്കിലെ മങ്ങലൊക്കെ പോയിട്ട് നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടാൻ വേണ്ടിയിട്ടും ഈ ഒരു സൊല്യൂഷന് കുറച്ച് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് മെല്ലെ ഒന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ എത്ര മങ്ങിയിട്ടുള്ള സിങ്കായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ പുതുപുത്തനാക്കി എടുക്കാനായിട്ട് പറ്റും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കിച്ചൺ സിങ്കും അതേപോലെ സ്റ്റീൽ പാത്രങ്ങളും ചില്ലു പാത്രങ്ങളും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുമാത്രമല്ല നമ്മുടെ സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ ടാപ്പുകളൊക്കെ നമ്മൾ കുറേ കഴിയുമ്പം അതിൻ്റെ മുകളിൽ സോപ്പിൻ്റെ പതയും അതേപോലെ നമ്മൾ ബാത്റൂമിലെ ടാപ്പുകളൊക്കെ ആകുമ്പോൾ നമ്മൾ കുളിക്കുമ്പോൾ ആ സോപ്പും പതയൊക്കെ തെറിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു സ്റ്റീൽ ടാപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും നമ്മുടെ കിച്ചണിലെ ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം കൗണ്ടർ ടോപ്പിൽ ഇത് കുറച്ചൊന്ന് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ടൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. കൗണ്ടർ ടോപ്പിൽ കാണുന്ന ഈച്ച, അതേപോലെ ചെറിയ തരം പ്രാണികൾ, ഉറുമ്പുകൾ എല്ലാം നമുക്ക് കിച്ചണിൽ നിന്നും നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിതിൽ വിനാഗിരിയും അതേപോലെ ബേക്കിംഗ് സോഡയും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ടിട്ട് തന്നെ ഒരിക്കലും ആ തരത്തിലുള്ള പ്രാണികളോ അതേപോലെ ഈച്ച, കൊതുകോ ഉറുമ്പോ ഒന്നും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ കേട്ടോ. ഇനി ഞാൻ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മുടെ ചില്ല് ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ചില്ല് ഗ്ലാസ്സുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കണ്ണാടി ചില്ലുകൾ കേട്ടോ. നമ്മുടെ വീട്ടിലെ അലമാരിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കണ്ണാടി നോക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും അതിൻ്റെ മുകളിലൊക്കെ ഒരു പാടുകൾ, കുത്തുകൾ, നമ്മൾ പൗഡറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആ പൗഡറൊക്കെ തെറിച്ചിട്ടുള്ള പാടുകളും അതേപോലെ ക്രീമിൻ്റെ കുത്തുകളൊക്കെ ഉണ്ടാവും കണ്ണാടി ചില്ലിൽ. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, ഒരു ന്യൂസ് പേപ്പർ ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുക്കുക, ഒരു സിക്സ് ആക്ക് രൂപത്തിൽ കേട്ടോ. ഇതേപോലെ തുടച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു നനവ് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഉണങ്ങിയ പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി തുടച്ചെടുക്കുക. അപ്പോൾ നമുക്ക് എത്ര മങ്ങിയിട്ടുള്ള ഗ്ലാസ് ആയാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. ആദ്യം ന്യൂസ് പേപ്പർ നനച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് നനവോട് കൂടി തുടച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, ഗ്ലാസിൻ്റെ മുകളിൽ എങ്ങനെയായാലും നമ്മുടെ ആ ഒരു കയ്യിൻ്റെ പാടുകളും സ്ക്രാച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, നനച്ച് തുടച്ചതിന് ശേഷം ഉണങ്ങിയ പേപ്പർ ഇട്ടിട്ട് ഒന്നും കൂടെ തുടച്ചെടുക്കുക, അമർത്തി തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ഗ്ലാസ് നല്ല രീതിയിൽ തന്നെ തിളക്കമുള്ളതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്കും നിങ്ങൾ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഈ ഒരു ഒറ്റ സൊല്യൂഷൻ മതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ബാത്റൂമിലെ വാൾട്ടയിലും ഫ്ലോറൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ അടുത്തത് കാണിക്കുന്നത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പാട്ടോ. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ നമ്മുടെ ഗ്യാസിൻ്റെ മുകളിലുള്ള പണികളൊക്കെ കഴിഞ്ഞാൽ ഇതേ ഇതായിരിക്കും അവസ്ഥ. നമ്മൾ മീൻ വറുക്കുന്നതും കറി വെക്കുന്നതും ഒക്കെ ആണല്ലോ. അപ്പം അതിൻ്റെ മുകളിൽ മെഴുക്കുണ്ടാവും, അതേപോലെ മീൻ വറുത്ത് തെറിച്ചിട്ടുള്ള പാടുകളും കറി വെച്ചിട്ടുള്ള തിളച്ച് ചിന്തിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുള്ള മെഴുക്ക് പെട്ടെന്ന് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ കയ്യിൽ അരിപ്പൊടിയോ മൈദപ്പൊടിയോ ആട്ടപ്പൊടിയോ എന്ത് പൊടിയാണോ ഉള്ളത് അത് ഇതേപോലെ കുറച്ച് ഇതേപോലെ ഒന്ന് തട തൂവി കൊടുക്കുക. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വേഗത്തിൽ തന്നെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലുള്ള മെഴുക്കെല്ലാം അവിടെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. നമ്മളിതിലേക്ക് ഡിഷ് വാഷോ അതേപോലെ സോപ്പോ സോപ്പും പൊടിയോ പതയുള്ള ഒന്നും നമുക്കിതിലേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു പൊടി മാത്രം മതി. ഈ ഒരു പൊടി ഇങ്ങനെ ഇട്ടിട്ട് തുടയ്ക്കുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിലുള്ള മെഴുക്കെല്ലാം ഈ ഒരു പൊടി അബ്സോർവ് ചെയ്ത് എടുത്തോളും. അപ്പോൾ നമുക്ക് വേഗത്തിൽ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് പതയുണ്ടാവും നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഈ ഒരു പൊടി കൊണ്ടിട്ട് ഇതേപോലെ നമ്മൾ തുടച്ചെടുക്കാം.
എന്നിട്ട് നമ്മൾ ആ ഒരു മെഴുക്കൊക്കെ പോയതിന് ശേഷം ഒരു ഉണങ്ങിയ കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുത്താൽ മതി. വേഗത്തിൽ തന്നെ ആ ഒരു മെഴുക്കെല്ലാം പോയിട്ട് ഗ്യാസ് സ്റ്റോപ്പ് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല അതിൻ്റെ മുകളിൽ ഒരു സ്ക്രാച്ച് വീഴാനും ചാൻസ് ഇല്ല കേട്ടോ. ഇതേപോലെ ഗ്ലാസ് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ആകുമ്പം ഒരിക്കലും അതിൻ്റെ മുകളിൽ സ്ക്രാച്ച് ഒന്നും വീഴാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, കുറച്ച് പൊടി മാത്രം മതി കേട്ടോ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇന്നത്തെ അവസാനത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അവസാനത്തെ ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനൊരു ഷൂ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര പഴകിയ ഷൂ ആയാലും നമുക്കത് വേഗത്തിൽ തന്നെ പുതുപുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ കുറച്ച് ഉജാല ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഉപയോഗിക്കാനായിട്ട് ബ്ലാക്ക് ഷൂ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഇതേപോലെ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. കളർ ഷൂ ഒക്കെ ആകുമ്പം നമ്മൾ ഉജാല വെച്ച് തുടയ്ക്കുന്ന സമയത്ത് ആ ഒരു കളറിൻ്റെ മുകളിലൊക്കെ ഉജാലൻ്റെ കളറായിരിക്കും. അപ്പോൾ ഒരിക്കലും നിങ്ങളത് ചെയ്യാൻ പാടില്ല. ബ്ലാക്ക് ഷൂ തന്നെ ഈ ഒരു രീതിക്ക് ചെയ്യാനായിട്ട് നോക്കണേ. ബ്ലാക്ക് ഷൂവിനെ ഷൂവിന് മാത്രമേ ഈ ഒരു ഉജാല സപ്പോർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഉജാല കുറച്ചൊന്ന് രണ്ട് ഡ്രോപ്സ് ഒന്ന് ഇറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു ഷൂ നല്ല രീതിയിൽ തന്നെ ഗ്ലേസിങ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ഷൂ മാത്രം ഈ ഒരു ഉജാല വെച്ചിട്ട് തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. കളർ ഷൂവിലേക്ക് ഒരിക്കലും തുടച്ചു കൊടുക്കരുത്, ബ്ലാക്ക് ഷൂവിലേക്ക് തുടച്ചു കൊടുത്താൽ മതി.
അപ്പോൾ എന്തായാലും ഈ ഒരു ടിപ്പുകളൊക്കെ ഒന്ന് നിങ്ങൾ ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.